ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. വചനമഴയിലേക്ക് ഏവർക്കും സ്വാഗതം. വിശുദ്ധ മത്തായി അറിയിച്ച സുവിശേഷം 4-ാം അധ്യായം 3ഉം 4ഉം തിരുവചനങ്ങൾ. പ്രലോഭകൻ അവനെ സമീപിച്ചു പറഞ്ഞു, നീ ദൈവപുത്രനാണെങ്കിൽ ഈ കല്ലുകൾ അപ്പമാകാൻ പറയുക. അവൻ പ്രതിവചിച്ചു, മനുഷ്യൻ അപ്പം കൊണ്ട് മാത്രമല്ല ദൈവത്തിന്റെ നാവിൽ നിന്ന് പുറപ്പെടുന്ന ഓരോ വാക്കുകൊണ്ടുമാണ് ജീവിക്കുന്നതെന്ന് എഴുതപ്പെട്ടിരിക്കുന്നു. ഈശോയെ പിശാച് പ്രലോഭിപ്പിക്കുന്നതിന്റെ ആദ്യത്തെ പരീക്ഷണമാണ് നമ്മൾ കേട്ടത്. നമുക്കറിയാം, 40 ദിനരാത്രങ്ങൾ ഉപവസിച്ച് ഈശോ വിശന്നിരിക്കുകയാണ്. പിശാച് നിന്റെ ജീവിതത്തിലേക്ക് വരാൻ ഉള്ള ഒരു സാധ്യതയെക്കുറിച്ച് സുവിശേഷം പറയുക ഈശോന്റെ പ്രലോഭനത്തിലൂടെ. പിശാച് നിന്റെ ജീവിതത്തിലേക്ക് വരുമ്പോൾ നിന്റെ ജീവിതത്തെ ഒന്ന് സ്കാൻ ചെയ്യും. രണ്ട് കാര്യങ്ങളാണ് പറയുക സ്കാനിങ്ങിൽ തെളിഞ്ഞു വരിക. ഒന്ന്, നിന്റെ ബലഹീനത അല്ലെങ്കിൽ നീ അനുഭവിക്കുന്ന കുറവെന്താണെന്ന് കണ്ടെത്തും. രണ്ടാമത്, നിന്റെ കഴിവെന്താണെന്ന് കണ്ടെത്തും. ഈശോയെ സ്കാൻ ചെയ്തപ്പോൾ പിശാചിന് മനസ്സിലായി 40 ദിവസം ഭക്ഷണം കഴിച്ചിട്ടില്ല. അവന് മനസ്സിലായി പരീക്ഷിക്കാൻ ഏറ്റവും നല്ല മാർഗം ഭക്ഷണത്തെക്കുറിച്ച് പറയുക, അതിനൊരു ഉത്തരം കൊടുക്കുക. പക്ഷേ ഈശോ അതിൽ വീണില്ല. നിന്റെ ജീവിതത്തിൽ നിന്റെ കുറവുകൾ, നിന്റെ ബലഹീനതകൾ തിന്മ നിന്നെ ലക്ഷ്യമിടുന്ന മേഖലകളായിരിക്കും. നിന്റെ ജീവിതത്തിലേക്ക് കുറവുകൾക്ക് വരുന്ന ഉത്തരങ്ങൾ, കുറവുകൾക്ക് തരുന്ന ഉത്തരം തരുന്ന വ്യക്തികൾ, ഇതൊന്നും ദൈവത്തിൽ നിന്നായിരിക്കണമെന്ന് യാതൊരുവിധ നിർബന്ധങ്ങളുമില്ല. പഴഞ്ചൊല്ല് പോലെ മിന്നുന്നതെല്ലാം പൊന്നാകണമെന്ന് യാതൊരു നിർബന്ധവുമില്ല. എല്ലാത്തിന്റെ മുമ്പിൽ ദൈവത്തെ ആശ്രയിച്ചുകൊണ്ട് ഒരു നോ പറയാൻ സാധിച്ചാൽ, പ്രിയ സഹോദര സഹോദരി, ദൈവിക പ്രചോദനത്തിലും ദൈവിക സാന്നിധ്യത്തിലും ആയിരിക്കാൻ നിനക്ക് സാധിക്കും. നിനക്കത് സാധിക്കട്ടെ. നമുക്ക് പ്രാർത്ഥിക്കാം. കരങ്ങൾ കൂപ്പാം. നമ്മുടെ കർത്താവ് ഈശോമിശിഹായുടെ കൃപയും പിതാവായ ദൈവത്തിന്റെ സ്നേഹവും പരിശുദ്ധാത്മാവിന്റെ സഹവാസവും നിന്നോട് കൂടെ ഉണ്ടായിരിക്കട്ടെ, ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ.